പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റവരുടെ എണ്ണം എൺപത്തിയഞ്ചായി. പനിയും വയറിളക്കവും ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമായി കുട്ടികളടക്കമുള്ളവരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ശനിയാഴ്ച രാത്രി എട്ടരയോടെ പെരിഞ്ഞനം സെന്ററിന് വടക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്ന സെയിൻ ഹോട്ടലിൽ നിന്നും അൽഫാം, കുഴിമന്തി അടക്കമുള്ള ഭക്ഷണം വാങ്ങി കഴിച്ചവരാണ് ആശുപത്രിയിലുള്ളത്. കൂടുതലും പേർ പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോയവരാണെന്ന് പറയുന്നു.
ഇന്നലെ അമ്മ ഒരു ഒമ്പത് മണിയായപ്പോൾ ഭക്ഷണം അവിടെ നിന്ന് സൈനിൽ നിന്ന് മേടിച്ച്. അളിയനും അനിയത്തിമാരൊക്കെ വന്നുള്ളവനെ സ്കൂള് കൂട്ടി കൂടിയപ്പോൾ വെക്കേഷൻ തുറക്കാനായല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും കൂടിയതാണ്. ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിയായപ്പോൾ ഒരു ഫുള്ള് അൽഫാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിച്ചപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുഴപ്പമുണ്ടായില്ല. അപ്പോൾ രണ്ടാൾക്കാർ ഇന്നലെ തൊടുപുഴ പോയിട്ട് വന്നതാണ്. രാവിലെ രാത്രി തുടങ്ങിയപ്പോൾ ഇത്തിരി വയറിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് അവർ നീർക്കെട്ട് വണ്ടി മറ്റേ ഉലർമിരുന്ന് പോയി വന്നതിൻ്റെ പേരിൽ നീർക്കെട്ടാണെന്ന് വിചാരിച്ച്. കാലത്ത് ഒരു പത്ത് മണിയായിട്ടും ആർക്കും കുറവില്ല. മറ്റുള്ളവർക്കും കൂടി വയറിന് ബുദ്ധിമുട്ട്, ഛർദി, മറ്റുള്ള കിടാങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ആണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ഇതേപോലെ തന്നെ ഇതിൻ്റെ പേരിൽ പറഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ മയോണീസ് കഴിച്ചപ്പോഴാണ്, കാരണം മയോണീസ് കഴിക്കാത്ത നാല് പേരുണ്ട്. നാല് പേർക്കും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഇല്ല. ബാക്കിയുള്ളവർക്ക് മയോണീസ് കഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഉണ്ട്. കാരണം ഇവിടെ വന്നവരും മറ്റ് ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചതിൽ മയോണീസ് കൂട്ടിയിട്ടുണ്ട് അവർ കൂട്ടിയെന്ന് പറഞ്ഞിട്ട് അവർക്കും പറയുന്നുണ്ട്. ആ വയറുവേദന ഉണ്ട്, ഛർദി, ഇപ്പം ഓരോരുത്തർക്ക് പനി ഒത്തിരി രൂക്ഷമാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു നമ്മളൊരു അളിയനക്ക് ബി പി ലോ ആയിട്ട് ക്രാഫ്റ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഇവിടെ നിന്ന് മൂന്ന് പേരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ച അർദ്ധരാത്രിയോടെ അസ്വസ്ഥത പ്രകടിപ്പിച്ചവരാണ് പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രം, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, പുതിയകാവ്, വലപ്പാട് എന്നിവിടങ്ങളിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്.
ഇന്നലെ എട്ടര ഒമ്പത് മണിയായ നേരത്തായിരുന്നു ഫുഡ് ഞങ്ങൾ വീട്ടിലേക്ക് വരുത്തിച്ചത്. എന്നിട്ട് ഫുഡ് കഴിച്ച് ഞങ്ങൾ എല്ലാവരും പോന്ന്. അതിൽ പിന്നെ വെളുപ്പിന് രണ്ട് മണി തുടങ്ങി ഓരോരുത്തർക്കും വയ്യാണ്ടായി. രണ്ട് മണി മുതൽ കൊടുങ്ങല്ലൂരും ഇരിങ്ങാലക്കുടയിലൊക്കെ പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ വന്നത്. തീരെ വയ്യായിരുന്നു. ഛർദിയും വയറ്റിൽ നിന്ന് പോക്കും എല്ലാം ഉണ്ടായിരുന്നു. തലവേദന, പനിയാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് നിൽക്കണത്. ഇപ്പം എട്ട് പേര് ഇരിങ്ങാലക്കുടയിലുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ. കുറച്ച് പേര് അപ്പുറം കിടക്കുന്നുണ്ട്. എല്ലാവർക്കും വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കുട്ടികളടക്കം പലരും ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പും ഫുഡ് ആൻഡ് സേഫ്റ്റിയും ഹോട്ടലിൽ പരിശോധന നടത്തി. കുഴിമന്തിയോടൊപ്പം നൽകിയ മയോണൈസാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.